കുടിവെള്ളമായി വിതരണം ചെയ്യുന്നത് ശുചിമുറി മാലിന്യം നിറഞ്ഞ തോട്ടിലെ വെള്ളമെന്ന് കണ്ടെത്തൽ. ഞെട്ടിത്തെറിച്ച് ഏറ്റുമാനൂർ നിവാസികൾ. നമസ്കാരം, ദേവഭൂമി ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരിലും പരിസരങ്ങളിലുമുള്ള വീടുകളിലും ഹോട്ടലുകളിലും മറ്റും കുടിവെള്ളമായി ടാങ്കറുകളിൽ എത്തുന്നത് തോട്ടിലെ മാലിന്യം നിറഞ്ഞ വെള്ളമെന്ന് കണ്ടെത്തൽ. ഏറ്റുമാനൂർ മണർകാട് ബൈപ്പാസ് റോഡരികിൽ നിരന്തരമായി ശുചിമുറി മാലിന്യം തള്ളുന്നുവെന്ന പരാതി ഉയർന്നിരിക്കുന്നിടത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് നാട്ടിലുടനീളം കുടിവെള്ളമായി ജനങ്ങളിൽ എത്തുന്നത്. ഏറ്റുമാനൂർ തവളക്കുഴി ജംഗ്ഷന് സമീപം ബൈപ്പാസ് റോഡരികിൽ ചെറിയ കുളം പോലെ കെട്ടിക്കിടക്കുന്ന മലിനജലത്തിനടുത്തുള്ള മോട്ടോർ പുരയിൽ ഇങ്ങനെയൊരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്: കുടിവെള്ളമാണ്, മലിനമാക്കരുത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് പുറത്ത് വെള്ളം പമ്പ് ചെയ്യാനുള്ള മോട്ടോർ സ്ഥാപിച്ചിരിക്കുന്നത്. റോഡിന് ഇരുവശവുമുള്ള ഓടകളിലൂടെ ഒഴുകിയെത്തുന്ന മാലിന്യം ഉൾപ്പെടെ കെട്ടിക്കിടക്കുന്ന ജലം മോട്ടോർ വെച്ച് ടാങ്കറുകളിൽ നിറച്ചു കൊണ്ടുപോകുന്ന കാഴ്ച പതിവായിട്ടും അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുന്നു. കിണറുകളിൽ നിന്നുള്ള ശുദ്ധജലമാണെന്ന് കരുതി ടാങ്കറുകളിലെത്തുന്ന വെള്ളം സ്വന്തം കിണറ്റിലേക്ക് അടിക്കുന്നത് കൂടാതെ ആഹാരം പാചകം ചെയ്യാനും കുടിക്കുന്നതിനുമുൾപ്പെടെ മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നവർ കരുതിയിരിക്കുക, നിങ്ങളെ കാത്തിരിക്കുന്നത് വൻ മാറാരോഗങ്ങളായിരിക്കും.